സംസ്ഥാനത്ത് ആർ സി ബുക്കും ലൈസൻസും അനുവദിച്ചിട്ട് ഇന്ന് നാലാം മാസം.
സർക്കാർ എന്തോ ക്യാഷ് അനുവദിക്കാത്തതുകൊണ്ട് അവർ പ്രിന്റിംഗ് സെക്ഷൻ നിർത്തി വെച്ചിരിക്കുന്ന അയക്കുന്നു.
ലൈസൻസിന് അതിന് പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞ് ഇരുന്നൂറ് രൂപ മേടിക്കുന്നുണ്ട്. ആർ സി ബുക്കിനും അതുപോലെ തന്നെ.
ഇത് അച്ചടിയാകെ അമ്പത് ചെലവല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത്
അച്ചടിക്കാശിന്റെ അഞ്ചിരട്ടിയും ആറിരട്ടിയും കാശ് പിരിച്ച് പോക്കറ്റിലിട്ട ശേഷമാണ് ഈ വിദ്യാർത്ഥികളോട് ഈ ക്രൂരത സർക്കാർ കാണിക്കുന്നത്.
നമ്മൾ ലേണിങ്സ് എടുക്കുമ്പോൾ തന്നെ ഈ പോസ്റ്റ് പൈസയെല്ലാം ഇതിൽ നിന്ന് ഈടാക്കുന്നുണ്ട്.
ഈ വാങ്ങിച്ചു കൊടുക്കാന്നുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ലല്ലോ, അത് സർക്കാരല്ലേ കൊടുക്കാനുള്ളത്.
ഏഴര ലക്ഷം license പെൻഡിങ് കിടക്കുന്നതാണ് പറയുന്നത്.
സർക്കാരെ പൈസ ഇല്ലെന്ന് പറഞ്ഞ് നമ്മൾ ഫീസ് അടയ്ക്കുകയല്ലേ, അതിനുള്ള പൈസയും കൊടുക്കുകയാണ്.
പിള്ളേരെ ഇരട്ടി പൈസയും വാങ്ങിച്ചിട്ട് അറുപത് രൂപ സ്റ്റാമ്പിനാണ് ഇരുന്നൂറ് രൂപ മേടിക്കുന്നത്. ഉള്ള ഡെയിലി വിളിയാണ്, license വന്നില്ല, ഗൾഫിൽ പോയൊരു വിളി, അവിടെ അവർക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു വിളി. നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് എന്തിരിയേ?
നമസ്കാരം. സംസ്ഥാനത്ത് ആർ സി ബുക്കും ലൈസൻസും അനുവദിച്ചിട്ട് ഇന്ന് നാലാം മാസം. നവംബറിലാണ് അവസാനമായി ലൈസൻസും ആർ സി ബുക്കും ലഭിച്ചത്. അതിനുശേഷം ഇതുവരെ ഈ സമയം വരെ ഒരു വിദ്യാർത്ഥിക്കും അല്ലെങ്കിൽ ഒരു വാഹന ഉടമയ്ക്കും ആർ സി ബുക്കോ ലൈസൻസോ കിട്ടിയിട്ടില്ല. കാരണം അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് പാലക്കാട് ലൈസൻസ് അച്ചടിക്കുന്ന പാലക്കാട് I I tick വേണ്ടി അവിടെ പതിനൊന്ന് കോടി രൂപയോളം കൊടുക്കാനുണ്ട്. അതുമാത്രമല്ല പോസ്റ്റൽ വകുപ്പിനും പോസ്റ്റൽ വകുപ്പിന് പോലും സർക്കാർ കാശ് കൊടുക്കാനുണ്ട്. ഈ പറയുന്ന ലൈസൻസിനും ആർ സി ബുക്കിനും വേണ്ടി അച്ചടിക്കാശിൻ്റെ അഞ്ചിരട്ടിയും ആറിരട്ടിയും കാശ് പിരിച്ച് പോക്കറ്റിലിട്ട ശേഷമാണ് ഈ വിദ്യാർത്ഥികളോട് ഈ ക്രൂരത സർക്കാർ കാണിക്കുന്നത്.
ടെസ്റ്റ് കഴിഞ്ഞ കുട്ടികൾ ഉൾപ്പെടെ ഇവിടെയാണ് വന്ന് ചോദിക്കുന്നത് license എന്തില്ല. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്ത് ചെയ്യണത്? ഇതുപോലെ എല്ലാ ദിവസവും നമ്മൾ കയറി പറയുന്നുണ്ട്. പക്ഷേ സർക്കാർ പറയുന്നത് വെച്ചാൽ ഇവിടെ പൈസ അടയ്ക്കുന്നില്ല, കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. നമുക്കിതിലൊന്നും പറയാൻ പറ്റത്തില്ല. കുട്ടികളുടെ അടുത്തും കസ്റ്റമർ വരുമ്പോഴത്തേക്ക് അവർ ചോദിക്കുന്ന ഇതാണ്, ആർ സി ബുക്ക് കിട്ടുന്നില്ല, നമ്മളെങ്ങനെ വണ്ടി ലൈസൻസിന് അതിൻ്റെ പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞ് ഇരുന്നൂറ് രൂപ മേടിക്കുന്നുണ്ട്. ആർ സി ബുക്കിനും അതുപോലെ തന്നെ. ആ ആർ സി ബുക്ക് ആ അത് തന്നെയാണ്, സെയിം ചാർജ് തന്നെയാണ് മേടിക്കുന്നത്.
ആർ സി ബുക്കിന് ലൈസൻസിന് തന്നെ കാണിക്കുന്നത്.
ആ
ഇത് അച്ചടിയാകെ അമ്പത് ചെലവല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏഹ് അമ്പത് ചെലവല്ലേ ഉള്ളൂ.
പക്ഷേ ചെയ്യണ്ടേ, അവർ ചെയ്ത് തന്നല്ലേ പറ്റൂ. പിന്നെ പ്രശ്നങ്ങൾ നവംബർ മുതൽ ഇതല്ലേ പെൻഡിങ് ആണല്ലോ മൊത്തത്തിൽ, അന്ന് മുതലേ പ്രശ്നങ്ങളാണ്.
ഇതൊരു ചെറിയ സംഭവമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോകാൻ നിൽക്കുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ license കൊണ്ട് മറ്റെന്തെങ്കിലും ആവശ്യമുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ ഇവിടെ ഉപജീവനം പോലും അല്ലെങ്കിൽ ലഭിക്കാമാവുന്ന നല്ല നല്ല ജോലികൾ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർ സി ബുക്കിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി വിൽക്കാൻ വേണ്ടി പോലും പറ്റാത്തൊരവസ്ഥ, ഒരു വണ്ടി വാങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ, ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ആർ സി ബുക്ക് ഇല്ലാത്തത് കാരണം ഒന്നര ലക്ഷം രൂപ വരെ പിഴയടച്ച ആൾക്കാരെ എനിക്കറിയാം.
ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന വർക്കാണ്, ഓൺലൈൻ വർക്ക് ചെയ്തു കൊടുക്കുന്ന കസ്റ്റമറല്ലേ ക്യാഷ് അടയ്ക്കുന്നത്.
ആ ഈ ആർ സി ബുക്കും കിട്ടില്ല, license കിട്ടാത്ത ആൾക്കാർ പരാതി ഒന്നും വരാറില്ലേ?
അപ്പോൾ ഓക്കെ, ഒരുപാട് പരാതി വരാറുണ്ട്.
പരാതി വരാ
കസ്റ്റമറൊക്കെ ഞങ്ങളുടെ അടുത്താണ് വന്ന് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന്.
ആ ആ
അവരുടെ അടുത്ത് നമ്മൾ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പ്രിന്റിങ് സെക്ഷൻ നടക്കാത്തത് കൊണ്ടാണ് അവർ അയക്കാത്തതെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിയല്ലേന്ന് ചോദിച്ചാൽ ഞാനെന്തെന്ന് പറയട്ടെ, പൈസ അടയ്ക്കുന്നുണ്ട്, കസ്റ്റമർ പൈസ അടയ്ക്കുന്നുണ്ട്, അവർക്ക് കിട്ടുന്നില്ല.
അതിൻ്റെ ബാക്കി എത്ര രൂപയാണ് പ്രിൻറ്റിങ് ചാർജ് ആവുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ. അമ്പത് രൂപ ആവണ ആവുന്ന നൂറാവുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. കിട്ടുന്നില്ല സംഭവം. അതുകൊണ്ട് കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്കുൾപ്പെടെ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ അടുത്താണ് കാര്യം വന്ന് ചോദിക്കുന്നത്, എന്ത് കാരണം കൊണ്ടാണ് കിട്ടാഞ്ഞതെന്ന്. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേറെ വിഷയങ്ങളൊന്നുമില്ല. സർക്കാർ എന്തോ ക്യാഷ് അനുവദിക്കാത്തതുകൊണ്ട് അവർ പ്രിൻറ്റിങ് സെക്ഷൻ നിർത്തി വെച്ചിരിക്കുന്ന അയക്കുന്നില്ല. ഞങ്ങൾക്ക് ഇത്രയല്ലേ പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമ്മളടുത്ത് ദേഷ്യപ്പെടാൻ അവർക്ക് എന്തോന്നാ ഉള്ളത്? ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ പൈസ തരുന്നതിന് ഫീസ് അടച്ചിട്ട് റെസിപ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കുള്ള ഉത്തരവാദിത്തം അവിടെ വെച്ച് കഴിയുകയാണ്. ഞങ്ങൾക്ക് ഈ വാങ്ങിച്ചു കൊടുക്കാന്നുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ലല്ലോ, അത് സർക്കാരല്ലേ കൊടുക്കാനുള്ളത്.
ഈ license കിട്ടാത്തതുകൊണ്ട് ഏറ്റവും അധികം കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ ഈ പറയുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ അധ്യാപകരാണ്. കാരണം ഈ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചിറക്കിയ വിദ്യാർത്ഥികൾ അവർക്ക് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസമായി license കിട്ടാത്തതുകൊണ്ട് നിരന്തരം ശല്യപ്പെടുത്തുന്നത് ഈ പഠിപ്പിച്ചിറങ്ങുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരെയും അവർ പഠിപ്പിച്ച അധ്യാപകരാണ്. അതല്ലേ വാസ്തവം അല്ലേ?
അതെ അതെ അതെ.
ഏ മൂന്ന് മാസമായി കിട്ടിയിട്ട്.
ആ ലൈസൻസൊക്കെ വന്നു തുടങ്ങിയിട്ട് മൂന്ന് മാസമായി. അത് നമുക്ക് ചോദിക്കുമ്പോഴത്തേക്ക് എന്താണ് അതിന് നിലവിലിപ്പോൾ വാർത്തയൊക്കെ വരുന്നുണ്ടല്ലോ, പത്രത്തിൽ വാർത്തയൊക്കെ വരുന്നുണ്ടല്ലോ, എന്തിനാണ് എമൗണ്ട് കൊടുക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ നിലവിൽ നമ്മൾ കേൾക്കുന്നുണ്ട്.
ആ
അത് അത് മാത്രമേ നമുക്കും എന്ത് ചെയ്യാൻ പറ്റൂ, അറിയാൻ പറ്റത്തുള്ളൂ.
ഈ license കിട്ടാത്തതുകൊണ്ട് ഒരുപാട് പിന്നെ ഉദ്യോഗാർത്ഥികൾക്ക് പുറം രാജ്യങ്ങളിൽ പോകാനോ പണിയെടുക്കാനോ കിട്ടിയ ജോലി ജോലി ചെയ്യാനോ ഒന്നും പറ്റാത്ത സാഹചര്യമാണ്. നിങ്ങളുടെ അടുത്തുനിന്ന് വന്ന് ഇങ്ങനെ ആൾക്കാർ
നമ്മൾ നമ്മളടുത്താണ് ഈ കുട്ടികൾ വന്ന് ചോദിക്കുന്നത് ഓരോ കാരണം എന്താണ് സാറേ എന്താണ് കിട്ടാത്തതെന്നും പറഞ്ഞ് നമ്മളടുത്ത് പരാതികൾ ഒരുപാട് വരുന്നുണ്ട്. ഒരുപാട് പിള്ളേർക്ക് വിദേശത്ത് പോകാനുള്ള പിള്ളേരുകളുണ്ട്. ഇവർ സാറന്മാരോട് ചോദിക്കുമ്പോൾ പറയും നമ്മൾ ഇതിലെന്ത് license വരും എന്നാണ് പറയുന്നത്. നമ്മളും പിള്ളേരെ വിളിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഈ ആഴ്ച വരും, അടുത്ത ആഴ്ച വരും എന്നാണ് പറയുന്നത്. എന്നും നമ്മളെ വിളിച്ച് വഴക്ക് പറയുകയാണ്. ഇപ്പം ഇപ്പോൾ license വരാത്തതുകൊണ്ട് കുട്ടികളെല്ലാം കുറവാണ്, ഒരുപാട് കുറവ്. ഇപ്പം വീണ്ടും ഇപ്പം ഒരുപാട് പെൻഡിങ് കിടക്കുന്ന കാരണം നമുക്ക് ആ ഒരു license വന്നെങ്കിലേ അടുത്തത് ഒരു അടുത്ത ലൈസൻസിന് കൊടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഇത് വരാത്തതുകൊണ്ട് നമുക്ക് കൊടുക്കാനും പറ്റുന്നില്ല, ഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ പ്രശ്നം തന്നെയാണ്. എല്ലാവരും നമ്മളെ മണ്ടയ്ക്ക് തന്നെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
ഈ license മാത്രമല്ല RC BOOK കിട്ടാറില്ലല്ലോ.
ആർ സി കാർഡിലെ മന്ത്രിയുടെ പറഞ്ഞ ഇപ്പം തന്നെ നാലര ലക്ഷം license പെൻഡിങ് കിടക്കുന്നു. ഒമ്പത് കോടി രൂപ കൊടുക്കാണ്ട് വാർത്താ സമയത്ത് പറഞ്ഞല്ലേ. ഇപ്പം രണ്ട് കോടി കൊടുത്തിട്ടുണ്ട്, കുറച്ച് അയക്കുമെന്ന് പറഞ്ഞു. ഇപ്പം വീണ്ടും പറഞ്ഞ് ഏഴര ലക്ഷം license പെൻഡിങ് കിടക്കുന്നതാണ് പറയുന്നത്.
ഏകദേശം മുപ്പത്തിമൂന്ന് കോടിയോളം കൊടുക്കാണ്ടെന്നാണ് വാർത്ത വരുന്നത്.
ആ എത്ര ആ ഇപ്പം അത് അന്ന് ആദ്യത്തെ മന്ത്രി വാർത്താ സമയത്ത് ഒമ്പത് കോടി എന്നാണ് പറഞ്ഞത്.
കാരണം വിദ്യാർത്ഥികളെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കുന്ന ഫീസ്, ലൈസൻസുള്ള ഫീസ്, എല്ലാ കാശും അടച്ചതിന് ശേഷമാണ് അവർ license വേണ്ടി കാത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അത് തന്നെ അത് തന്നെ.
ഏഹ് അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല,
അവരെ കുറ്റം പറയാൻ നമ്മളെയും കുറ്റം പറയാൻ അത് കിട്ടിയാലേ ഓട്ടിക്കാൻ പറ്റുള്ളൂ.
അതെല്ലാം ഇപ്പം നഷ്ടപ്പെട്ട് നമ്മൾ
ഇല്ലാതെ ഓട്ടി അതില്ലാതെ വണ്ടി ആക്സിഡൻ്റ് എല്ലാം പറ്റിക്കഴിഞ്ഞാൽ അത് വിഷയമാണ്.
വിഷയമാണ്.
അവരിത് അവർ പാസ്സായി വന്നതിന് വണ്ടി ഓട്ടിക്കാൻ തുടങ്ങും.
ആ
അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട്.
നമ്മൾ കഴിഞ്ഞ മുന്നൂറ്റി അമ്പത് രൂപയോളം കൊടുത്താണ് സ്മാർട്ട് കാർഡെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ license അടിച്ചു തുടങ്ങുന്നത്. ആ പൈസ അടച്ചിട്ട് പോലും ആ license വരുന്നില്ല. നേരത്തെ തന്നെ നമുക്കൊരു അഞ്ച് ആറ് ദിവസത്തിനാ license വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ അതേ കണക്ക് തരട്ടെ, ഒരു യാതൊരു കുഴപ്പമില്ല. നമുക്ക് സ്മാർട്ട് കാർഡ് വേണമെന്ന് നമ്മൾ പറയുന്നില്ല, ഈ കുട്ടികളും വേണമെന്ന് പറയുന്നില്ല. വേണമെന്നുള്ളവർ പുതുക്കട്ടെ. ഇപ്പോൾ ഇവിടെ സാധാരണ രീതിയിൽ license അടിച്ച് വിടാമല്ലോ, അപ്പം അതും ചെയ്യുന്നില്ലല്ലോ. സർക്കാരെ പൈസ ഇല്ലെന്ന് പറഞ്ഞ് നമ്മൾ ഫീസ് അടയ്ക്കുകയല്ലേ, അതിനുള്ള പൈസയും കൊടുക്കുകയാണ്. ഫീസ് അടയ്ക്കുന്ന ലൈസൻസിനുള്ള പൈസയും നമ്മൾ കൊടുക്കുകയാണ്. ഇപ്പോൾ സ്മാർട്ട് കാർഡിനാണ് മുന്നൂറ്റി അമ്പതാ മുന്നൂറ്റി അറുപത് രൂപ വാങ്ങും, മുന്നൂറ് നമ്മൾ കൊടുക്കുകയാണ്. എന്നിട്ട് അത്രയും കൊടുത്തിട്ട് പോലും ഈ വരുന്നില്ല. പിന്നെ കാശില്ലെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക? പിള്ളേരെ എല്ലാവരും നമ്മൾ ഈ പൈസ വാങ്ങിച്ച് നമ്മൾ ഫീസ് അടച്ചിട്ടിട്ട് ഈ license വരാത്ത നമ്മളെ മണ്ടയ്ക്കാണ് കയറുന്നത്.
ഞാനൊരു ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ, ഒരു ഐഡിയ പറഞ്ഞോട്ടെ. അതായത് നിങ്ങൾ ഈ കാർഡൊന്നും അടിക്കണ്ട, നിങ്ങൾ ആ പേപ്പറൊക്കെ ഉണ്ട് അത് വെച്ച് ഞങ്ങൾ കാർഡ് അടിച്ച് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ പോരെ.
അതാണ് ശരിക്കും, അതാണ് പറഞ്ഞത്, അതാ അതാണ് ശരിക്കും. ഇപ്പം നമ്മൾ പിള്ളേരുടെ അടുത്ത് പറയുന്നത് അതാണ്, നിങ്ങൾ പാസ്സായാണെങ്കിൽ നിങ്ങൾ മൊബൈലിൽ ഒരു പ്രിൻ്റ് എടുത്തോ, എന്നുവെച്ചാൽ ഇത് എന്ന് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിള്ളേർ ഇത് കിട്ടിയിട്ട് പാസ്സായിട്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് പിള്ളേർ വരെ ഉണ്ട്. അപ്പം നമുക്ക് ഇത് ഉറപ്പ് പറയാനും പറ്റില്ല. നേരത്തെ ആണെങ്കിൽ നമുക്ക് പറയാം ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിന് സാധനം വരും. ഇപ്പോൾ ഇത് മൂന്ന് മാസമായിട്ട് അവിടെ കിടക്കുന്നതാണ്, നാല് മാസമായിട്ടും വന്നിട്ട് അവർ നമ്മളെ കിടന്ന് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. നമ്മളെന്ത് ചെയ്യാൻ? നമ്മൾ കാശ് വാങ്ങിച്ചു പോയില്ലേ, അവർ നമ്മളെ മണ്ടയ്ക്കാണ് കയറുന്നത്. അവർ പറയുന്നത് നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കും, നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കും, നമ്മളെന്ത് ചെയ്യാൻ പറ്റും? സാർമാർ സാർമാർക്കും അറിയത്തില്ല. സാർമാർ പറഞ്ഞാൽ അപ്പോൾ വരും വരും, നമുക്ക് നമുക്കത് മാത്രമേ അറിയാവുന്നതാണ് സാർമാരും പറയുന്നത്.
അല്ലെങ്കിൽ ചേട്ടാ, ഡിജിറ്റലാക്കി എന്താണ് ഇപ്പോൾ എല്ലാ ഇത് വശങ്ങളും ഡിജിറ്റലായി കഴിഞ്ഞു. ഈ ഈ പ്രിൻറ്റിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ തന്നെ അങ്ങനെയെങ്കിലും ആക്കിക്കൂടെ ഇവർക്ക്? ഡിജിറ്റൽ അംഗീകരിക്കാം. ഈ ഇത് driving ടെസ്റ്റ് കഴിഞ്ഞാൽ ഡിജിറ്റൽ പ്രിൻറ്റ് മാത്രം മൊബൈൽ കൂടെ ഉപയോഗിക്കുന്നുണ്ടല്ലേ. ഒന്ന് ഇവർ പറയുന്ന എല്ലാ സർവീസ് ചാർജ് ജനങ്ങളെല്ലാം അടച്ചു കൊടുക്കുന്നുണ്ട്. ഈ മേഖലയിലല്ല, എല്ലാ മേഖലയിലും ഇവർ പറയുന്ന ടാക്സ് എല്ലാം അടച്ചാണ് ജനങ്ങൾ. ഇവർ അരിക്ക് വില കൂട്ടിയാലും എന്തിനു കൂട്ടിയാലും അവർ ടാക്സ് അടയ്ക്കുന്നുണ്ട്. പക്ഷേ പൊതുജനങ്ങൾക്ക് തിരിച്ചുള്ള സേവനങ്ങൾക്ക് ഒന്നും അവരെ കയ്യിൽ കാശില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ എവിടെ പോകണമെന്ന് വെച്ചാൽ എനിക്കും അറിയണം.
നവംബർ തൊട്ടുള്ള license കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
പിള്ളേരുകൾ വിളി, ആർ സി ബുക്കുകളൊന്നും കിട്ടുന്നില്ല.
ആ
അങ്ങനെ ഒക്കെ പ്രശ്നങ്ങളാണ്. പണ്ടത്തെ കണക്ക് ഒരു പ്രിൻ്റ് അടിച്ച് ലാമിനേറ്റ് ചെയ്ത് തന്നാലും മതിയായിരുന്നു. പിള്ളേരെ നേരിട്ട് പൈസയും വാങ്ങിച്ചിട്ട് അറുപത് രൂപ സ്റ്റാമ്പിനാണ് ഇരുന്നൂറ് രൂപ മേടിക്കുന്നത്. എന്നിട്ട് പോസ്റ്റ് വഴി വരുന്നതുമില്ല, ലൈസൻസും അടിക്കുന്നില്ല. എല്ലാം അവതാളത്തായി കിടക്കുന്നു. ഇനി അടുത്ത പുതിയ ഏപ്രിൽ മുതൽ സർക്കാർ പുതിയ എന്തൊക്കെ കൊണ്ടുവരണം. ഈ ഉള്ള ലൈസൻസെങ്കിലും അടിച്ചു കൊടുത്തിരുന്നെങ്കിൽ വേണ്ടൂല. ഇനി പുതിയ സംവിധാനം, കാരണം കേന്ദ്ര സർക്കാർ ഇങ്ങനെ പറയണ്, വേറെ ഒരു സംസ്ഥാനത്തും ഇതായില്ലല്ലോ. എല്ലാ സംസ്ഥാനങ്ങളും ആവുമ്പോൾ നമ്മൾ ഇതുപോലെ ആയാൽ പോരെ. നമ്മൾ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നത് നല്ലത് തന്നെ, നല്ല കാര്യമാണ്. പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് വരണ്ടേ? നമ്മളെ Kerala ത്തിൽ മാത്രം ഇതിങ്ങനെ പുതിയ രീതി വന്നാൽ മതിയാ? കേന്ദ്രം എല്ലാവർക്കും കൂടെ വേണ്ടിയല്ലേ പറയുന്നത്. അപ്പം എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് വരണം. ആദ്യം ഈ license കൊടുക്കാൻ പറയും. കൊള്ള ഡെയിലി വിളിയാണ്, license വന്നില്ല, ഗൾഫിൽ പോയൊരു വിളി, അവിടെ അവർക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു വിളി. നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് എന്തിരിയേ, നിങ്ങളല്ലേ ഉത്തരവാദിത്തപ്പെട്ട്. നമ്മളാ പറഞ്ഞു നിങ്ങൾ നമുക്ക് license എടുത്ത് അവരെ ഓട്ടിപ്പിച്ച് തരണ വരെയുള്ള ഉത്തരവാദിത്തം നമുക്കുള്ളതെന്ന് ഇപ്പം പറഞ്ഞു. ഇപ്പം എല്ലാവരും പിണങ്ങി പിണങ്ങിയിരിക്കുകയാണ്.
ആ, അടയ്ക്കുന്നുണ്ട്, നമ്മളടയ്ക്കുന്നുണ്ട്.
ആ
അവർക്ക് അടയ്ക്കാൻ പറ്റിയില്ലായിരിക്കും. അല്ലാതെ പിന്നെന്ത് ചെയ്യാൻ?
അല്ല, ഈ കാശ് ഒരു ഇവിടുത്തെ എങ്ങനെ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്നെന്ന് അറിയില്ല.
ഏ
നമുക്കറിയില്ലത്.
license ഇപ്പോൾ കുറച്ച് നാളുകൾ കിട്ടുന്നില്ല, നമ്പർ വെച്ച് കിട്ടുന്നില്ല.
ഈ
അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അവർ നമ്മളെ വിളിച്ചല്ലേ ചോദിക്കുന്നത്.
ആ
ചോദിക്കുമ്പോൾ അവർ കൊടുക്കാതെ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ആർ ടി ഓഫീസ് അന്വേഷിച്ചു, പക്ഷേ അവർ നിസ്സഹായരാണ്. കാരണം അവർക്ക് അവർ അവിടെ ഇവിടെ ആർ ടി ഓഫീസിലല്ലല്ലോ പ്രിൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രിൻറ്റ് ചെയ്യുന്നിടത്തൊന്നും സാധനം വരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. അത് ആർ ടി ഓഫീസിൽ അവർക്കും പ്രത്യേകിച്ച് അവർക്കും നിസ്സഹായരാണ്. അവരൊന്നും എന്ത് ചെയ്യാൻ പറ്റും? ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കാണേണ്ടത് ആവശ്യം തന്നെയാണ്. അതിന് ആവശ്യം തന്നെയാണ്. ഒരുപാട് Kerala മുഴുവൻ എന്തുമാത്രം ഇതായിട്ട് കിടക്കുമെന്നറിയാം.
പിന്നെ RC BOOK കിട്ടുന്നില്ല, license കിട്ടുന്നില്ല. നമ്മളോട് കുട്ടികൾ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് മറുപടി പറയാനുണ്ട്? മറുപടി പറയാനില്ല. നമ്മളെ നിന്ന് പൈസകളെല്ലാം ഈടാക്കുന്നുണ്ട്. നമ്മൾ ലേണിങ്സ് എടുക്കുമ്പോൾ തന്നെ ഈ പോസ്റ്റ് പൈസയെല്ലാം ഇതിൽ നിന്ന് ഈടാക്കുന്നുണ്ട്.
ഏ
എന്നാലൊട്ട് അവർ ഇതിനൊന്നും അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് അവർ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂലെന്നാണ് പറയുന്നത്.
ചേട്ടാ, നിലവിലെ സാഹചര്യം മനസ്സിലായല്ലോ. ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് തൊട്ട് ഇനി പാറശാല വരെയുള്ള ആൾക്കാർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? നിങ്ങൾ ഫേസ് ചെയ്യുന്നില്ലേ?
തന്നെ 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 Kerala ത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള പാറശാല വരെയുള്ള ഡ്രൈവിംഗ് സ്കൂളുകാരെല്ലാം പൂട്ടലിൻ്റെ വക്കിലാണ്.
ആ,
കാരണമെന്ന് പറഞ്ഞാൽ ഒന്ന്, കുട്ടികൾക്ക് license കിട്ടുന്നില്ല, RC BOOK കിട്ടുന്നില്ല, ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങളില്ല, പിന്നെ പുതിയ നിയമങ്ങൾ വരുന്നു എന്നല്ല, ഇതിനൊന്നും ഒരു അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകൾ Kerala ത്തിലുള്ള ഒരു തൊണ്ണൂറ് ശതമാനം ഗ്രൗണ്ടുകളും ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ഔദാര്യത്തിൽ നട റെൻറ്റിന് എടുത്തേക്കുന്നതാണ്. എല്ലാവരും ഓരോ നിയമങ്ങളും ഒരു അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുന്നതല്ല, അതിനെ പ്രായോഗികമായിട്ട് നടത്തുക എന്ത് പറ്റുമെന്നതിനെക്കുറിച്ച് യാതൊന്നും പഠിച്ചിട്ടില്ല. ഇവിടെ തന്നെ നമ്മൾ നവകേരള സദസ്സിലും പലതിലും ഈ ഗ്രൗണ്ടിനെതിരായിട്ട് ഒരുപാട് പരാതികൾ കൊടുത്ത് ഇവിടെ നടത്താൻ സ്ഥലമില്ല, ഓരോ ഓരോ പ്രോഗ്രാം വന്നാൽ സ്ഥലമില്ല. കഴിഞ്ഞ മാസത്തിൽ തന്നെ മൂന്നാഴ്ച ടെസ്റ്റില്ലായിരുന്നു. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പിള്ളേർ വരും, ഡേറ്റ് എടുക്കും, ഇവിടെ വരും, തിരിച്ചു പോകും. ഡ്രൈവിംഗ് സ്കൂളുകാർ അവരുടെ സമാധാനം പറയണം. പിള്ളേർ സർക്കാർ അവരിൽ നിന്ന് ഫീസ് മേടിച്ചിട്ടുണ്ട്, ഡ്രൈവിംഗ് ടെസ്റ്റിന് ഫീസ് മേടിച്ചിട്ടുണ്ട്, ലേണേഴ്സ് ഫീ മേടിച്ചിട്ടുണ്ട്, ആർ സിയുടെ ഫീ മേടിച്ചിട്ടുണ്ട്, ഇതെല്ലാം മുൻകൂർ അടച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നിനുള്ളൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. driving license കിട്ടാനില്ല, വിദേശത്ത് പോകുന്നവർക്ക് പറ്റുന്നില്ല, ഇൻ്റർനാഷണൽ license എടുക്കുന്നവർക്ക് പറ്റുന്നില്ല, അങ്ങനെ യാതൊരു വിധത്തിലും പറ്റുന്നില്ല. ഇപ്പം അത് മാത്രവുമല്ല, ഡ്രൈവിംഗ് സ്കൂളുകാരുടെ നിരന്തരം ചെക്കിങ്ങുകളും കാര്യങ്ങളും കൊണ്ടുവന്ന് ഇത് ഈ സ്വയം തൊഴിലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംരംഭത്തിനെ പൂട്ടുന്നതിൻ്റെ വക്കിൽ കൊണ്ടെത്തിച്ചിരിക്കും.
ഇതാണ് അവസ്ഥ. കാരണം കതിരിമയെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. ഈ ഒരുപാട് ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരും മുന്നേ ഈ ലൈസൻസൊക്കെ ആദ്യം എടുത്ത് പാസ്സായ വിദ്യാർത്ഥികൾക്ക് license കൊടുക്കുക, വാഹനങ്ങൾ വാങ്ങിയ ഈ പറയുന്ന വാഹന ഉടമകൾക്ക് RC BOOK കൊടുക്കുക, ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാകണം പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വരുത്തേണ്ടത്. പരിഷ്കാരങ്ങൾ നല്ലതാണ്, നല്ല രീതിയിലുള്ള ട്രെയിനിങ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കണം, ഇതിനൊന്നും ആരും എതിരല്ല. പക്ഷേ ഈ പറയുന്ന നവംബർ മുതൽ license എടുത്ത് ലൈസൻസിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ വണ്ടി വാങ്ങിച്ചിട്ട് ആർ സി ബുക്കിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനവിഭാഗം, ഇങ്ങനെയുള്ള ജനവിഭാഗം അവശേഷിക്കുകയാണ് പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. ഇത് പാടില്ല എന്നാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും അധ്യാപകരും ഒരേ സ്വരത്തിൽ പറയുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.